മലയാളത്തിന്റെ മെഗാതാരം Mammootty യുമായുള്ള വ്യക്തിബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുകയാണ് നടൻ Siddique. ഒപ്പം 3 പതിറ്റാണ്ടിലേറെയായി താരരാജാവിനെക്കുറിച്ച് മലയാളികൾ മനസ്സിൽ സൂക്ഷിക്കുന്ന നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും Siddique നൽകിയിട്ടുണ്ട്. Mammootty ക്ക് ജാടയാണെന്നുള്ള വിമർശനങ്ങൾക്കും Siddique ഫേസ്ബുക്കിലൂടെ മറുപടി നൽകുന്നു. മമ്മൂക്കയുടെ ദീർഘവീക്ഷണത്തിന് എൻ്റെ ഒരു അനുഭവം ഉദാഹരണമായി പറയാം. എൻ്റെ മകൾക്ക് ഇപ്പോൾ 12 വയസ്സേ ഉള്ളൂ. 8 വർഷം കൂടിയാകുമ്പോൾ കല്യാണം കഴിപ്പിച്ച് വിടുന്ന കാര്യം ആലോചിക്കണം. ഞാൻ പക്ഷേ അതൊന്നും ആലോചിച്ചു കൂടിയില്ല. എന്നാൽ മമ്മൂക്ക 2 കൊല്ലം മുമ്പ് എന്നോട് ചോദിച്ചിരുന്നു, നീ മോൾക്ക് വേണ്ടി വല്ലതും കരുതി വെച്ചിട്ടുണ്ടോന്ന്. അത്തരം ചില ചിന്തകൾ നമുക്കൊക്കെ ഇട്ടുതരുന്ന ഒരാളാണ് മമ്മൂക്ക. എറണാകുളത്ത് ഞാൻ പുതിയൊരു ഹോട്ടൽ തുടങ്ങുന്ന സമയം അതിന്റെ കുറെ പണികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫോണിൽ പറയുന്നത് കേട്ട് മമ്മൂക്ക ചോദിച്ചു, ഹോട്ടലിന്റെ പണികൾ എവിടെ വരെയായെന്ന്. ഞാൻ മമ്മൂക്കയോട് പറഞ്ഞത് ഇങ്ങനെയാണ്, എന്റെ മമ്മൂക്ക, അതെടുത്താൽ പൊങ്ങാത്തൊരു ചുമടായിപ്പോയി. അത് കേട്ടിട്ട് മമ്മൂക്ക പറഞ്ഞത് ഇങ്ങനെയാണ്, മോനെ, എടുത്താൽ പൊങ്ങാത്ത ചുമട് എടുത്തവനെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. നിന്നെക്കൊണ്ട് എടുത്താൽ പൊങ്ങുന്ന ചുമടാണെങ്കിൽ നീ ആ ചുമടുമായി അങ്ങ് നടന്നു പോകും. ഇപ്പോഴാണ് നിനക്കത് എടുത്താൽ പൊങ്ങാത്ത ചുമടായത്. കുറച്ചു നേരം കൊണ്ട് പൊക്കി പൊക്കി എടുത്താൽ നിനക്കത് ചുമക്കാൻ പറ്റും. അങ്ങനെ വേണം ഒരു കാര്യം ഏറ്റെടുക്കാൻ. അത് സാധിച്ചു കഴിയുമ്പോൾ വലിയൊരു സന്തോഷം തോന്നും. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നൽകുന്ന ഒരു എനർജി ഭയങ്കരമാണ്. മമ്മൂക്ക വളരെ ഓപ്പണാണ്. എന്ത് കാര്യവും പറയാം, അഭിപ്രായങ്ങൾ ചോദിക്കാം, തർക്കിക്കാം, ബഹളം വയ്ക്കാം. ഞാനും മമ്മൂക്കയും തമ്മിൽ അതുമുണ്ടായിട്ടുണ്ട്. സ്നേഹവും സൗഹൃദവും ഒക്കെ വേറെ. മമ്മൂക്കയ്ക്ക് ജാടയാണ്, തലക്കനമാണ് എന്നൊക്കെ പറയുന്നവർ പലരുമുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. മമ്മൂക്ക അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ പെരുമാറണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മമ്മൂക്ക ജാട കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ജാട കാണിക്കേണ്ട സ്ഥലങ്ങളിൽ തന്നെയായിരുന്നു എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി തന്നെയാണ്. ചിലപ്പോൾ അതിത്തിരി കൂടിപ്പോയാൽ ഞാൻ മമ്മൂക്കയെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. ഇങ്ങനെയായിരുന്നു Siddique പറഞ്ഞത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.